ഹലോ, നിങ്ങൾ ഞങ്ങളുടെ ABSO Institute-ൻ്റെ ഗ്രൂപ്പിലുണ്ടല്ലോ. ഇനി ഫോറക്സ് ആൻഡ് ക്രിപ്റ്റോ കറൻസി മാർക്കറ്റിലെ ട്രേഡിംഗ് സീറോ ലെവൽ മുതൽ അഡ്വാൻസ്ഡ് ലെവൽ വരെ പൂർണ്ണമായും വ്യക്തമായും വീട്ടിലിരുന്ന് പോക്കറ്റിൽ കിടക്കുന്ന മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നിങ്ങളുടെ സമയം, താല്പര്യം, സൗകര്യമനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. അതെ, ഞങ്ങളുടെ റെക്കോർഡഡ് ക്ലാസ്സിലൂടെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും വളരെ സിമ്പിളായി മനസ്സിലാക്കുവാനും പഠിക്കുവാനും സാധിക്കുന്ന ഈ റെക്കോർഡഡ് ക്ലാസ്സിൻ്റെ ഫീസ് വെറും മൂന്ന് തൊള്ളായിരം രൂപ മാത്രം. ഇതിൻ്റെ കൂടെ തന്നിരിക്കുന്ന വെബ്സൈറ്റിൽ കയറിയാൽ ഈ റെക്കോർഡഡ് ക്ലാസ്സിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതിനകത്ത് ഡെമോ വീഡിയോ ഉണ്ട്, ഈ റെക്കോർഡഡ് ക്ലാസ്സിനെ കുറിച്ച് മറ്റുള്ളവർ എന്ത് അഭിപ്രായം പറഞ്ഞു എന്നുണ്ട്, സിലബസുമുണ്ട്. അപ്പോൾ ഈ ക്ലാസ് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇപ്പോൾ തന്നെ ഈ വെബ്സൈറ്റിൽ കയറി നോക്കുക. ഇനി സ്വന്തമായിട്ട് പഠിച്ച് ചാർട്ട് അനാലിസിസ് ചെയ്ത് ട്രേഡ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ തരുന്ന സിഗ്നൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാം. അതെ, താരതമ്യം ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല സിഗ്നലാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ആ സിഗ്നലിന് വേണ്ടി ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. ഇനി സ്വന്തമായിട്ട് പഠിച്ച് ചെയ്യാനും താല്പര്യമില്ല, സിഗ്നൽ നോക്കിയിട്ട് ചെയ്യാനും താല്പര്യമില്ല, അല്ലെങ്കിൽ സമയമില്ലെങ്കിൽ സ്കാൾപ്ലസ് എന്ന ഞങ്ങളുടെ റോബോട്ട് ഉപയോഗിച്ച് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാം. അതെ, സ്കാൾപ്ലസ് എന്ന ഞങ്ങളുടെ റോബോട്ട് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നു. സ്കാൾപ്ലസ് എന്ന ഈ റോബോട്ട് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് പഠിക്കുകയും കൃത്യമായിട്ട് നമ്മൾ മാനേജ് ചെയ്ത് കൊടുക്കുകയും ചെയ്താൽ ഇതിൽ നിന്ന് നമുക്ക് Profit ഉണ്ടാക്കാൻ സാധിക്കും. മാസം പത്ത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ഇതുവരെ Profit കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് സ്വന്തമായിട്ട് പഠിക്കുക, എന്നിട്ട് ട്രേഡ് ചെയ്യുക. അതിന് സാധിക്കുന്നില്ലെങ്കിൽ സിഗ്നൽ നോക്കിയിട്ട് ട്രേഡ് ചെയ്യുക. അതിനും സാധിക്കില്ലെങ്കിൽ ഞങ്ങളുടെ റോബോട്ട് ഉപയോഗിച്ചിട്ട് ട്രേഡ് ചെയ്യുക. ഈ മൂന്നിൽ ഏതൊരു പ്രൊഡക്റ്റ് ആൻഡ് സർവീസ് ആവശ്യമെങ്കിലും ഇപ്പോൾ തന്നെ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക.